ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. വാള മീൻ വെച്ച് നല്ല കൊഴുത്ത ചാറോട് കൂടിയ ഉണ്ടല്ലേ, ഇങ്ങനൊരു ഫിഷ് കറിയാണ് ചെയ്യുന്നത്. കപ്പയുടെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഫിഷ് കറിയാണ് ചെയ്യുന്നത്. അപ്പോഴിത് വാളമീൻ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വാള മീൻ വെച്ച് ഒരു റെസിപ്പി നോക്കാം. ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലത്തെ വാള മീനുണ്ടല്ലോ, ഏത് മീനിലും ചെയ്യാം. അപ്പോഴാദ്യം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് നേരത്തെ വെച്ചിരുന്നതാണ്. ഇനി കുറച്ച് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി 1 ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മീൻ പെറുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പ്. കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ മീൻ ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോഴേ മീന് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കിനി 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ മീൻ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഞാൻ ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
പിന്നെ മീൻ ഫ്രൈ ചെയ്ത ഓയിൽ എടുക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് എടുക്കണ്ട, ഫ്രഷ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇപ്പം മീനിൻ്റെ ആ ടേസ്റ്റൊക്കെ ഉള്ള ഓയിൽ തന്നെയാണ് എടുത്തത്. ഇതിലേക്കിനി ഒരു 10 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് 6 എണ്ണം ഇട്ട് കൊടുത്തത്. ഇതിലേക്കിനി ഒരു 15 കൊച്ചുള്ളി, 15-20 കൊച്ചുള്ളി, ചെറുതാണെങ്കിൽ 15 എണ്ണം വേണം. അയ്യോ, ചെറുതാണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുക്കേണ്ടി വരും. ഇത് കുറച്ച് വലിയ കൊച്ചുള്ളിയാണ്, ഇത് 15-20 എടുക്കണം. ഇതിനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു മുക്കാല് വെന്തതിന് ശേഷമാണ്, ഉണ്ടല്ലോ നല്ല വഴണ്ട് വന്നതിന് ശേഷമാണ് തക്കാളിപ്പഴം ഇട്ട് കൊടുത്തത്. അപ്പോഴിവിടെ വഴണ്ട് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ, നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഇവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വെള്ളമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി പുളി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 3 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോഴും വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി മീനിനെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പുണ്ടോന്ന് നോക്കാം. ഇനി ചെറിയ തീ, ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവ് തന്നെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വേണം വെച്ചിരിക്കുക. ഇനി അപ്പോഴൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ മീനെല്ലാം തിളച്ച് ഓയിൽ കണ്ട മീനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറുവിയ ചാറോടുകൂടി തന്നെയാണ് കിട്ടിയത്. ഉണ്ടല്ലേ? ഇത് കപ്പയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയാ എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം. ഉണ്ടല്ലേ? നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോഴിവിടെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. അപ്പോൾ നേരത്തെ മീനൊക്കെ വെന്തതാണല്ലോ. മീൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇട്ടത്. അതുപോലെ മസാലകൾ നേരത്തെ വേവിച്ചതാണ്. അപ്പോഴേ ഇത് തന്നെ മതിയാവും. ഇനി ഒരു കടുതാളിപ്പുണ്ട്.
ഇനി കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഉലുവ മൂത്തിട്ടുണ്ട്. അപ്പോഴേ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 2 കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇട്ട് കൊടുക്കണമെന്നില്ല, നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വാളമീൻ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴെന്തിൻ്റെ കൂട്ടത്ത് കഴിക്കാനും നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. കൊഴുത്ത കപ്പയുടെ കൂട്ടത്ത് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴൊരുപാട് വെള്ളമൊന്നും എടുത്ത് പിന്നീട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം മതി. അല്ലെങ്കിൽ പിന്നെ വീണ്ടും കിടന്ന് തിളപ്പിച്ച് തിളപ്പിച്ച്, കാരണം എല്ലാം വെന്തതാണല്ലോ. അപ്പോഴത് ശ്രദ്ധിക്കുക. കണ്ടല്ലേ? അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.